യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഏറെ പ്രാർത്ഥനയോടെ ഓരോ ദിവസങ്ങളും നിയോഗത്തോടെ കടന്നു പോവുകയാണ്. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ടുണ്ട്. ഒത്തിരി പേർ എനിക്കറിയാം, അവരവരുടെ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് അവരുമായി ബന്ധപ്പെട്ട അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ചില കുടുംബങ്ങളെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വലിയ സഹായം അവരിലേക്ക് എത്തുന്നുണ്ട്. ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ, ദൈവവചനത്തിൻ്റെ ശുശ്രൂഷ, അതൊരുപാട് പേർക്ക് ദൈവകൃപയിൽ ഒരനുഗ്രഹവും ഒരു സാക്ഷ്യവും ഒക്കെയാണ്. അത് സ്വന്തം പോലെ അത് അനേകർ ഏറ്റെടുത്തിട്ടുണ്ട്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രഭാതത്തിൽ തന്നെ ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ട്, ദൈവവചനം കേട്ട് 5-10 മിനിറ്റ് പ്രാർത്ഥിച്ചിറങ്ങുമ്പം അത് ശരീരത്തിനൊരു സന്തോഷമാണ്, മനസ്സിനൊരു സന്തോഷമാണ്. അന്നെടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമാണ്. എവിടെയും പാളിപ്പോവുകയില്ല, എവിടെയും തകർന്നു പോകാൻ സമ്മതിക്കില്ല. ഒക്കെ ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പ്, ദൈവത്തിൻ്റെ ഒരു കരുതൽ പ്രത്യേകമാം വിധം നമുക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസം വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ. കുടുംബമായിരുന്നോ ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നോ ഒക്കെ ആയിരിക്കാം ഈ വചനം കേൾക്കുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു സഹോദരൻ, ഈ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരാൾ, ഇപ്പോൾ കടൽ കടന്ന് മറ്റൊരു രാജ്യത്താണ്. ഒത്തിരി പ്രാർത്ഥിച്ചും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുമാണ് അവരവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു കൂട്ടുകാരന് അവിടെ വലിയ പ്രതിസന്ധി വന്നു. ലക്ഷക്കണക്കിന് രൂപ കടമെടുത്തൊക്കെയാണ് ആ രാജ്യത്ത് ചെന്നത്. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പ്രതിസന്ധികൾ വന്നപ്പോൾ ഈ സഹോദരൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഡെയിലി ബ്ലെസ്സിങ് എന്നൊരു ശുശ്രൂഷയുണ്ട്, നീ ഒരു 9 ദിവസം അത് മുടങ്ങാതെ കാണ്, നിൻ്റെ പ്രതിസന്ധികൾ മാറും. ആ വ്യക്തി ആദ്യമായിട്ടാണത് കേൾക്കുന്നത്. അങ്ങനെ അന്നു മുതൽ ആ വചനം ഡെയിലി ബ്ലെസ്സിങ് കേൾക്കാൻ തുടങ്ങി. കഴിഞ്ഞ മാസം കൃത്യം 8 ദിവസമായപ്പോൾ സന്തോഷമുള്ളൊരു സ്ഥലത്ത് 8-ാമത്തെ ദിവസം മാറി അപ്പോയിൻമെൻറ്റ് കൊടുത്ത്. അപ്പോൾ ആ വ്യക്തി വിളിച്ചു പറയുക, കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞത്, ഇനി എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല, എനിക്കിനി എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ലെന്നൊക്കെ പറഞ്ഞയാൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവപ്രവൃത്തികൾ അനുഭവിക്കാൻ തുടങ്ങി. നിയോഗത്തോടെ നേർച്ചയോടെ ഈ വചനങ്ങൾ ആയിരക്കണക്കിന് ആളുകളിൽ എത്തിക്കുന്നവരുണ്ട്. നിങ്ങൾ ദൈവവചനത്തെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദൈവവചനത്തിൻ്റെ ശുശ്രൂഷകരായാണ് മാറുന്നത്. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ഇന്ന് പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വചനം വായിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്.
യെശയ്യാ 49:8, കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി. അതെന്ത് കാലമാണ്? പ്രസാദകാലം. പ്രാർത്ഥിക്കുന്ന ഒരു കാലം, കുടുംബമായി ഒരുമിച്ചിരിക്കുന്ന കാലം, ദൈവവചനം ഒരുമിച്ച് കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അതെഴുതുന്ന ആ കാലത്തെക്കുറിച്ച് തന്നെയാണെന്ന് ചിന്തിച്ചോ? പ്രസാദകാലത്ത്, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. കർത്താവ്, ഇന്ന് വചനം കേൾക്കുന്ന എനിക്ക് രക്ഷയുടെ സന്തോഷം തരണമേ. പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന പ്രസാദകാലമാണിത്. പ്രസാദകാലത്ത് ഞാൻ നിനക്കുത്തരമരുളി. പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത ഈ ദിവസം, ദൈവവചനം കേൾക്കാൻ തീരുമാനമെടുത്ത ഈ ദിവസം, ഉപവാസമെടുക്കാൻ തീരുമാനമെടുത്ത ഈ മാസം എന്നെ സംബന്ധിച്ച്, നിങ്ങളെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് പ്രസാദകാലമാണ്. പ്രസാദകാലത്ത് ദൈവം മറുപടി തരും, ദൈവം ഉത്തരം തരും. ദൈവം ഉത്തരം നൽകുമ്പം 10-ാമത്തെ വാക്യം, അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല, ചുടുകാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. ചുടുകാറ്റും വെയിലും ഉണ്ടാകുകയില്ലെന്നല്ല, ചുടുകാറ്റും വെയിലും ഉണ്ടായാൽ തന്നെ അവരെ അത് തളർത്തുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയയുള്ളവൻ അവരെ നയിക്കും, നീർച്ചാലുകൾക്കരികിലൂടെ അവരെ കൊണ്ടുപോകും. മലകളെ ഞാൻ വഴിയാക്കി മാറ്റും, രാജവീഥികൾ ഉയർത്തും. പ്രസാദകാലത്ത് ദൈവം ഉത്തരം നൽകുമ്പോൾ എഴുതിയിട്ടുണ്ട്, അവരുടെ മേൽ ദയുള്ളവൻ അവരെ നയിക്കും. പ്രധാനപ്പെട്ടൊരു വാക്കുണ്ട്, മലകളെ ഞാൻ വഴിയാക്കി മാറ്റൂന്ന്. 11-ാമത്തെ വാക്യം. മലകളാണ് അവിടെ. കയറി ഇറങ്ങി വരാൻ പാടാണ്, വലിയ ബുദ്ധിമുട്ടാണ് കയറാൻ. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തെ നോക്കുമ്പം മല പോലെ ഇത് എന്നെക്കൊണ്ട് പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? മലകളെ ഞാൻ വഴിയാക്കി മാറ്റും, രാജവീഥികൾ ഉയർത്തും. രാജാക്കന്മാർ സഞ്ചരിക്കുന്ന വഴിയാണ് രാജവീഥി. രാജവീഥികളെ ഞാൻ ഉയർത്തും. എപ്പോൾ? പ്രസാദകാലത്ത് ദൈവം ഉത്തരം നൽകുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ആലയത്തിൽ ദൈവവചനം പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പലരുടെ ജീവിതത്തിൻ്റെ മുമ്പിലുള്ള മലകളും വഴിയായി മാറുന്നത്, ദൈവം പലർക്കും രാജവീഥികൾ ഉയർത്തുന്നത്, ദൈവം അനുഗ്രഹിക്കുന്നത്, പ്രസാദകാലത്ത് മറുപടി കൊടുക്കുന്നത്. ഒരുപക്ഷെ ഇവിടം വരെ വരാൻ നല്ല ദൂരമായിരിക്കും, ചിലപ്പോൾ അടുത്തായിരിക്കും, പക്ഷെ വരാൻ എന്തോ ഒരു മടിയായിരിക്കും. നമുക്ക് തോന്നും ജോലിയില്ലേ, തിരക്കല്ലേ, പിന്നെ ആട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് വരണം. അത് പ്രസാദകാലമാണ്. പ്രസാദകാലത്ത് ദൈവം നമ്മെ അനുഗ്രഹിക്കും, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഉത്തരം നൽകുമ്പോഴുള്ള വാക്ക് മറക്കരുത്. 10-ാമത്തെ വാക്യം, അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല, ചൂടുകാറ്റോ വെയിലോ അവരെ തളർത്തില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയയുള്ളവൻ അവരെ നയിക്കും. ദൈവമായ കർത്താവ് അവരെ നയിക്കും. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെ ഒത്തിരി അനുഗ്രഹമാണ്. ഈ ആലയത്തിൽ സാക്ഷ്യം പറയുന്നവർ ഒരാഴ്ച 50ഓളം പേരാണ്. എഴുതിയല്ല, വാഗൊണ്ട് ഈ അൾത്താരയിൽ വന്ന് പറയുന്നവർ. എഴുതി തരുന്നവർ എണ്ണം വേറെ, അത് പറയാൻ സമയം പോലും കിട്ടാറില്ല. അത്രയും അനുഗ്രഹങ്ങളെ ദൈവം ചെയ്യുന്നൊരു പുണ്യഭൂമിയാക്കി ഈ സ്ഥലത്തെ മാറ്റി. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്, മുട്ടിലിഴഞ്ഞ് വേളാങ്കണ്ണി മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നത്, വചനം കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ആലയത്തിൽ വരാൻ ആഗ്രഹിച്ചാൽ ഒരു വ്യാഴം വെള്ളി ദിവസങ്ങൾ നിയോഗത്തോടെ ആയിരിക്കാൻ പ്രാർത്ഥിച്ചു വരണം. അതൊരനുഗ്രഹമാണ്, അതൊരു നന്മയാണ്, അതൊരു പുതിയ വഴി തുറക്കലിന് കാരണമാകും. പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിന് വേണ്ടിയുള്ള ചില പ്രാർത്ഥനകൾക്ക് അത്ഭുത മറുപടി കിട്ടട്ടെ. പ്രസാദ കാലത്ത് മറുപടി നൽകുമെന്ന് പറഞ്ഞ ദൈവം താവേ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ. ഇത് പ്രസാദകാലമായി മാറട്ടെ. ഇത് ദൈവത്തിൻ്റെ പ്രസാദകാലമായി മാറട്ടെ. ദൈവത്തിൻ്റെ സഹായം ലഭിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. സമാധാനം ഉണ്ടാകട്ടെ, ഉയർച്ചയുണ്ടാകട്ടെ. കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കാൻ, പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ ഭാഗ്യമുണ്ടാകട്ടെ. ദൈവസഹായം ലഭിക്കട്ടെ, ദൈവകാരുണ്യം ലഭിക്കട്ടെ. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവരെ എല്ലാം നമുക്ക് ഓർക്കാം. പ്രാർത്ഥിക്കുന്നു. ആരൊക്കെയാണോ ഒരു പ്രാർത്ഥനയും കിട്ടാതെയുള്ളവർ, അഗതി മന്ദിരങ്ങളിലുള്ളവർ, മാനസിക രോഗ ആശുപത്രിയിലുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടി ചിലപ്പോൾ ആരും പ്രാർത്ഥിക്കാൻ തന്നെ ഉണ്ടാകത്തില്ല. വഴിയരികിലുള്ള ഭിക്ഷക്കാർ, യാചകർ, ആരാരുമില്ലാത്ത വ്യക്തികൾ, ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടക്കുന്ന ആളുകൾ, അവരെയൊന്നും ആരും കണ്ടാലും ഓർത്ത് പ്രാർത്ഥിക്കില്ല. കർത്താവെ, ആരും പ്രാർത്ഥിക്കാനില്ലാത്തവർക്ക് വേണ്ടി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, ദൈവം അവരെ സഹായിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ വചനം അനുഗ്രഹമാണ്. ഈ വചനം അനേകരെ തൊടും, അനേകരെ സഹായിക്കും. നിങ്ങളിലൂടെ അനേകർ വചനം കേൾക്കാനിടയാകട്ടെ. സാധ്യമെങ്കിൽ നാളെയും 5:30 ഒരുമിച്ച് തന്നെ വചനം കേൾക്കാം, പ്രാർത്ഥിക്കാം. ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ പരിപാലിക്കട്ടെ. ആമേൻ.